യാത്രാമധ്യേ നമ്മൾ കയറിയിരുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഇതൊരു ഗുരുദ്വാറാണ്. ഇവിടെ എന്താ പ്രത്യേകത പറഞ്ഞാൽ പാർവതി ആറിന്റെ നേരെ മുകളിലാണ്. ഭയങ്കര തണുപ്പുള്ള സ്ഥലമാണ്, ഭയങ്കര തണുപ്പാണ്. പക്ഷേ അതിനകത്ത് നല്ല തിളച്ച വെള്ളവും ചൂടുവെള്ളത്തിൽ കാലും കൈയും കഴുകാനൊക്കെ പറ്റുന്ന സ്ഥലവും ചൂടുവെള്ളത്തിൽ കുളിക്കാനുള്ള സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് അവിടെ. അത് എന്തോ ഒരു പാപമോക്ഷം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് അഡിബ ടെമ്പിൾ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അഡിബ ടെമ്പിൾ എന്താണ് എങ്ങനെയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം. എന്താ നോക്കൂ. ഇത് മണാലിയിലാണ് ഈ അഡിബ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. മണാലിയിലുള്ള അഡിബ ടെമ്പിളിന്റെ പുറത്ത് ഇതുപോലെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ഇങ്ങനെ കാപ്പൊക്കെ ഉണ്ടാക്കുന്ന കാണാം. പക്ഷേ ഭയങ്കര കോസ്റ്റ്ലിയാണ് കേട്ടോ. ഒരു 400-500 അവർ പറയുന്നത്. ഭയങ്കര വില കൂടുതലാണെന്ന് എനിക്ക് തോന്നിയ ഒരു സ്ഥലങ്ങളിലൊന്നാണ്. മണാലിയിലെ ഏറ്റവും ഫേമസ് ആയ ടെമ്പിളുകളിലൊന്നാണ് അഡിബ ടെമ്പിൾ. രൺബീർ കപൂറൊക്കെ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. നമ്മൾ അതുവഴിയൊക്കെയാണ് നടന്നു പോയത്. നമുക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു ആ സ്ഥലത്തേക്ക് കൂടി പോകുന്ന സമയത്തൊക്കെ. ആ അഡിബ ടെമ്പിളിന്റെ മുകളിൽ ഇങ്ങനെ മരങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്ന എന്താണെന്നറിയോ? അതൊരു സ്കഫോൾഡിംഗ് ഒക്കെ ഇട്ടിട്ട് അതിനകത്ത് വർക്ക് നടക്കുന്നതാണ്. ബാക്കിലുള്ള ഒരു മരം, ഇഷ്ടം പോലെ മരമുള്ള ഒരു സ്ഥലമാണ്. അതിലൊരു മരം അവിടെ അതിന്റെ മുകളിലേക്ക് ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞു. അപ്പോൾ അങ്ങനെ പറ്റിയതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലത്താണ് ഞാൻ നേരത്തെ നിങ്ങളുടെ അടുത്തൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഈ ഹിമാചൽ പ്രദേശിന്റെ ട്രഡീഷണൽ ഡ്രസ്സ് ഇടുന്ന ഒരു വൻ സംഭവം തന്നെയുണ്ട് എന്ന്. ഈ സ്ഥലത്ത് മുഴുവൻ ആളുകളും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം നിൽക്കുന്നതും അതുപോലെ തന്നെ ഇതിങ്ങനെ അവരുടെ കോസ്റ്റ്യൂം ഇട്ടിട്ട് ഫോട്ടോ എടുക്കലും ഒക്കെ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇതിന്റെ അവിടെ നിന്ന് നമ്മളെല്ലാം ചുറ്റി കറങ്ങിയെല്ലാം അതിനുശേഷം നമ്മൾ അതിന്റെ ബാക്കിൽ അപ്പുറത്തിപ്പുറത്തൊക്കെ പോയ സമയത്തൊക്കെ കണ്ടിരുന്ന ചെറിയ സംഭവങ്ങളാണ്. ഒരു ചേട്ടൻ ഒറ്റയ്ക്കിരുന്ന് പുള്ളിക്കാരന്റെ കൈ കൊണ്ട് തന്നെ പെയിന്റൊക്കെ ഉണ്ടാക്കി ഒരു പെയിൻറ്റിങ്, പുള്ളി എല്ലാം ഹാൻഡ് മെയ്ഡാണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ, അവിടെ ഇങ്ങനെ തൊട്ടടുത്ത് അപ്പുറത്തിപ്പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് അവിടെ. നമ്മൾ ഈ സ്ഥലത്ത് പോയ സമയത്ത് കുറച്ച് തമിഴ് ആൾക്കാരെ കണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമേ ഞാൻ മലയാളികളെ കണ്ടുള്ളൂ. പിന്നെ ഏറ്റവും കൂടുതൽ ഞാൻ മലയാളികളെ കണ്ടത് ഡൽഹിയിലായിരുന്നു. AB Vajpayee. AB Vajpayee നിൽക്കുന്നത് മണാലിയിലുള്ള മാൾ റോഡിലാണ്. എല്ലായിടത്തും ഈ മാൾ റോഡുണ്ട്. ഈ മാൾ റോഡെല്ലാം മഞ്ഞുകളാൽ മൂടുന്ന സമയമുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഈ തെരുവുകളിൽ ഇങ്ങനെ ഇഷ്ടം പോലെ ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടാവും. പക്ഷേ എന്തോ എനിക്കത്ര ഇഷ്ടമായില്ല. പക്ഷേ നമ്മുടെ കൂടെ ഒരു നോർത്ത് ഇന്ത്യക്കാരിയുണ്ട്. അപ്പോൾ ആളിന് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഇങ്ങനെ ഒരുപാട് തെരുവ് കച്ചവടക്കാർ കൂടുതലുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ മാൾ റോഡ് എന്ന് പറയുന്ന സംഭവം. ഇവിടെ ഒരു ബെൽറ്റ് വെക്കുന്ന ചേട്ടനുണ്ട്, ഇതാ ഞാൻ കാണിച്ചു തരാം.
ഈ ചേട്ടൻ എന്നോട് പറഞ്ഞു ഈ ബെൽറ്റ് 500 രൂപയാണെന്ന് പറഞ്ഞു, ബ്രാൻഡഡ് ആണെന്ന് പറഞ്ഞു. അവസാനം ഞാൻ അവിടുന്ന് പോകാൻ നേരത്തെ പുള്ളിക്കാരൻ 100 രൂപ വരെ അതിനെത്തിയിരുന്നു. ഇവിടെ ഇങ്ങനെ ഈ ജിലേബിയൊക്കെ ഇങ്ങനെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ അവരെ കയ്യിലുണ്ടായിരുന്നു. അവിടെ നെയ്യ്, പശു നെയ്യാണ്, ദേശി നെയ്യ് എന്ന് പറയുന്ന നെയ്യിലാണ് അത് ഉണ്ടാക്കുന്നത്. അത് ഒട്ടും മായമില്ല. ഇവർ രാജസ്ഥാൻകാരാണ്, മണാലിയിൽ വന്നിട്ട് കച്ചവടം ചെയ്യുകയാണ്. ഈ ജിലേബി നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ കടയിൽ നിന്ന് തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അവർ അതിന് ശേഷം സിറപ്പിലിട്ടിട്ട് അങ്ങനെയൊക്കെയാണ് തരുന്നത്. പിന്നെ നമ്മൾ ആ പാലിന്റെ ഒരു സംഭവം കണ്ടില്ല, ആ സാധനം കൂടി മേടിച്ചിരുന്നു. ഒരു മണ്ണിന്റെ പാത്രത്തിൽ തന്നതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് ആ മണ്ണിന്റെ പാത്രത്തിൽ കഴിക്കുന്ന അത്ര സുഖകരമല്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ല, എന്റെ വയറിന്റെ പ്രശ്നങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തുടങ്ങി തുടങ്ങി വരുന്നൊരു സമയം കൂടി ആയതുകൊണ്ട് ഞാൻ അങ്ങനെ കഴിച്ചില്ല. പക്ഷേ ജിലേബി ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ. ജിലേബി കൊള്ളായിരുന്നു. ഒരു സ്പെഷ്യൽ ആണ്, നമ്മളെ നാടൻ ജിലേബി അല്ല ഇത്. നമ്മൾ അവിടുന്ന് പെട്ടെന്ന് പോയി, കാരണം നാളെ നമുക്ക് രാവിലെ മഞ്ഞുമല കാണാൻ പോകാനുള്ളതാ.